ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Zerees. ഇന്ന് ഞാൻ സെറീസിൽ കൊണ്ടുവന്നിട്ടുള്ളത് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസാണ്. നോമ്പൊക്കെയല്ലേ വരുന്നത്, അപ്പം പുറത്തൊക്കെ പോയിട്ട് ഈദിന് പർച്ചേസ് ചെയ്യാൻ കുറേ പേർക്ക് മടിയുണ്ടാവും. നാട്ടിൽ നല്ല ചൂടാണ്, അപ്പോൾ അതിന്റെയൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. ഇപ്പോൾ നമുക്കിങ്ങനെ ഓൺലൈനിലൊക്കെ ഒരുപാട് ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് പുറത്ത് പോയിട്ട് പർച്ചേസ് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഫസ്റ്റ് കാണിക്കുന്നത് നല്ല മോഡസ്റ്റ് ഗൗണിന്റെ കളക്ഷനാണ്. ഇത് ഞങ്ങളുടെ തന്നെ ഓൺ പ്രൊഡക്ഷനാണ്. ഇമ്പോർട്ടഡ് കോബ്ര റിങ്കിൾ മെറ്റീരിയലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഫ്ലോറൽ പ്രിൻ്റാണ് വരുന്നത്. അത്യാവശ്യം നല്ല ഫ്ലെയറൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. പിന്നെ സ്ലീവിന്റെ എൻഡിലൊക്കെ കുറച്ച് എലാസ്റ്റിക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. ഗൗണിന്റെ ലെങ്ത്ത് വരുന്നത് 56 ആണ്. അത്യാവശ്യം ഹൈറ്റുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അതിന്റെ ചെസ്റ്റ് സൈസ് 44, സ്ലീവിന്റെ ലെങ്ത്ത് വരുന്നത് 20. അപ്പോൾ XXL large XL XXL use ചെയ്യുന്നവർക്കൊക്കെ പറ്റും ഇത്. അതിന്റെ റേറ്റ് വരുന്നത് 995 ആണ്. ഇനി നമുക്ക് അടുത്ത കളക്ഷൻ നോക്കാം അല്ലേ. നെക്സ്റ്റ് ഞാൻ കാണിക്കുന്നത് ഒരു റോംബർ സെറ്റാണ്. അടിപൊളി റോംബർ സെറ്റാണ് ഇത്. ടീനേജ് ഉള്ളവർക്കും കുറച്ച് യങ്ങായിട്ട് നടക്കണം എന്നുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി, അങ്ങനെ ഏജ് ഇതൊന്നുമില്ല കേട്ടോ ഇതിന് ഇടാൻ വേണ്ടിയിട്ട്. ചിലർ വിചാരിക്കും ഇതൊക്കെ ടീനേജ് മാത്രമേ യൂസ് ചെയ്യുള്ളൂ, അങ്ങനെയൊന്നുമില്ല. നമുക്ക് നല്ല കംഫർട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല. നല്ല കംഫർട്ട് തന്നെയാണ് ഇത്. ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ വൃത്തികേടോ തടി കാണുമോ അങ്ങനത്തെ ഒന്നുമില്ല. നല്ല ക്ലോത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് CYയിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതും നമ്മളുടെ ഓൺ പ്രൊഡക്ഷൻ തന്നെയാണ്. ഇത് നമ്മൾ ആദ്യം ഇതിന്റെ ഒന്ന് രണ്ട് കളേഴ്സൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ റിവ്യൂസൊക്കെ വന്ന് പിന്നെ നമ്മൾ രണ്ടാമത് കുറച്ച് കളേഴ്സൊക്കെ പുതിയതായിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഇറക്കിയതാണ്. ഇതിന്റെ ഇന്നർ ടോപ്പ് നമ്മൾ വൈറ്റ് കളറിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ കളേഴ്സൊക്കെ വരുന്നത് ഒലിവ് ഗ്രീൻ ഉണ്ട്, ചിക്കു കളറുണ്ട്, പീക്കോ ഗ്രീൻ ഉണ്ട്, ബ്രൗൺ കളറുണ്ട്, ലാവൻഡർ, പിന്നെ മസ്റ്റേർഡ് യെല്ലോ. ഈ 6 കളേഴ്സിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിന്റെ ലെങ്ത്ത് വരുന്നത് 55 ആണ്. ഹിപ്പ് സൈസ് വരുന്നത് 46, ചെസ്റ്റ് സൈസ് വരുന്നത് 44, സ്ലീവിന്റെ ലെങ്ത്ത് വരുന്നത് 21. അത്യാവശ്യം ഹൈറ്റുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ലാർജ് XL XXL സൈസൊക്കെ ഉപയോഗിക്കുന്നവർക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും ഇത്. ഇത് വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്റ്റൈലിഷ് ലുക്ക് തന്നെ ഉണ്ടാവും കേട്ടോ. ഇതിന്റെ ഇന്നർ ടോപ്പ് വരുന്നത് നമുക്ക് സെപ്പറേറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ സൈസ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഇതിന്റെ സെൻറ്ററിൽ ഒരു ചെറിയൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് സൈഡിലും പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു കോഡ് സെറ്റാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള പ്രിൻറ്റിൽ വന്നിട്ടുള്ള ഒരു കോഡ് സെറ്റാണിത്. ഇതും 6 കളേഴ്സിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇമ്പോർട്ടഡ് കോബ്ര റിങ്കിൾ മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഓൺ പ്രൊഡക്ഷൻ തന്നെയാണ്. ഇത് XXL വരെയുള്ളവർക്ക് ഫിറ്റ് ആവും. Chest size 44, waist 46, sleeve 22 ഇങ്ങനെയാണ് വരുന്നത്. ഫീഡിങ് ഫ്രണ്ട്ലി ആണ്. ഫ്രണ്ടിലുള്ള 3 ബട്ടൺ ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. പാൻറ് ലെങ്ത്ത് വരുന്നത് 39. 6 കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 899 ഫ്രീ ഷിപ്പാണ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഒരു മോഡസ്റ്റ് ടോപ്പാണ്. XXL വരെയുള്ളവർക്ക് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പ് തന്നെയാണിത്. ഇത് നമുക്ക് ജീനിൻ്റെ കൂടെയും മോം ഫിറ്റിൻ്റെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ വേണ്ടി പറ്റും. 6 കളേഴ്സിൽ തന്നെയാണ് ഇതും വന്നിട്ടുള്ളത്. നല്ല അടിപൊളി കളേഴ്സാണ്. ലൈറ്റ് ഷെയ്ഡും ഡാർക്ക് ഷെയ്ഡും രണ്ടും അവൈലബിൾ ആണ്. ഇതിൻ്റെ കളേഴ്സ് വരുന്നത് light yellow, maroon, grape, cream, olive green, light pink ഇങ്ങനെ 6 കളറിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ലെങ്ത്ത് വരുന്നത് 41 ഇഞ്ചാണ്. ഇതിൻ്റെ ബാക്ക് സൈഡിലെ ബട്ടൺ 3 ബട്ടൺ ഇത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി പറ്റും. ഇത് നമുക്ക് തിരിച്ചും വെയർ ചെയ്യാൻ പറ്റും. ഈ ബട്ടൺ ഫ്രണ്ടിലേക്ക് വരുന്ന രീതിയിൽ നമുക്ക് വെയർ ചെയ്യാൻ വേണ്ടി പറ്റും. ഇമ്പോർട്ടഡ് CEY മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് 645 ആണ്. ഇന്ന് ഞാൻ കാണിച്ചിട്ടുള്ള എല്ലാ ഐറ്റംസും അത്യാവശ്യം ക്വാണ്ടിറ്റി അവൈലബിൾ ആണ്. ഇത് ഓർഡർ ചെയ്യാനുള്ള നമ്പർ ഞാൻ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്കൊന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. ഇന്ത്യൻ പോസ്റ്റ് DTDC വഴി നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മാക്സിമം ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. കുറേ സപ്പോർട്ട് എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇനിയും സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. അപ്പം അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. Thank you, bye bye.